pallickathodu ഇളംപള്ളിയിൽ ഇന്നലെ രാത്രിയുണ്ടായ വീട്ടമ്മയുടെ കൊലപാതകത്തിന്റെ നടുക്കത്തിലാണ് നാട്ടുകാർ. കുടുംബ വഴക്കിനെ തുടർന്ന് പുല്ലാനിത്തകടി അടുകാണിൽ സിന്ധുവിനെ മകൻ അരവിന്ദ് വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. ഭക്ഷണം ഉണ്ടാക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പ്രതി പോലീസിനോട് സമ്മതിച്ചു. വാക്ക് തർക്കത്തെ തുടർന്ന് വെട്ടുകത്തികൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. സിന്ധുവിനെ വെട്ടിയ ശേഷം അയൽപക്കത്തെ വീട്ടിലെത്തി അരവിന്ദ് തന്നെയാണ് വിവരമറിയിച്ചത്. വെട്ടിയ വാക്കത്തിയുമായാണ് അരവിന്ദ് വീട്ടിലെത്തിയതെന്ന് അയൽവാസി അനൂപ് പറഞ്ഞു.
ആരാണ്ട് വിളിക്കുന്ന പോലൊരു ഇത് കേട്ടിട്ടാണ് ഞാൻ കതക് തുറന്നത്. കതക് തുറന്നപ്പോഴത്തേനും ഇവൻ മുറ്റത്ത് വന്നിട്ട് പറഞ്ഞു, ചേട്ടാ പോലീസുകാരെ വിളിക്കണം, pallickathodu സ്റ്റേഷനോട്ട് വിളിക്കണം. ഞാൻ ചോദിച്ചു എന്നാന്ന് ചോദിച്ചു. ചോദിച്ചവൻ പറഞ്ഞു ഞാൻ അവരെ കൊന്നെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു ആരെയാണ് കൊന്നതെന്ന് ചോദിച്ചവൻ പറഞ്ഞു ഇതേപോലെ എൻ്റെ തള്ളയാന്ന് പറഞ്ഞു. അന്നേരത്തേനും ഇവർ വീട്ടുകാരെല്ലാം കൂടെ കൂടി പെട്ടെന്ന് കതക് അടച്ചു. എൻ്റെ കൈ വാക്കത്തി ഉണ്ടായിരുന്നു, ബ്ലഡ് ഷർട്ടിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ പെട്ടെന്ന് കതക് അടച്ചു. കതക് അടച്ച് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ പെട്ടെന്ന് ഞാനൊരു മെമ്പറെ വിളിച്ച് പറഞ്ഞു, നമ്മളെ പോലീസ് സ്റ്റേഷനോട്ട് പറഞ്ഞു, സാറേ ഇന്നപോലെ സംഭവം, അത് ചേട്ടാ ഇങ്ങനെ സംഭവം നടന്നിട്ടുണ്ട്, ശരിയാണോന്ന് അറിയത്തില്ല, പക്ഷേ ഇവൻ്റെ കയ്യിൽ ബ്ലഡൊക്കെ ഉണ്ട്, കയ്യിൽ വാക്കത്തി ഉണ്ടെന്ന്. അതനുസരിച്ച് ബാബുചേട്ടന് മെമ്പറെ പോലീസുകാരോട് പറയുകയും അവരിവിടെ എത്തുമായിരുന്നില്ല.
അമിതമായ ലഹരി ഉപയോഗം മൂലം മാനസിക പ്രശ്നങ്ങളുള്ളയാളാണ് അരവിന്ദെന്നാണ് പോലീസ് നൽകുന്ന വിവരം. അരവിന്ദ് ലഹരിക്കടിമയായിരുന്നുവെന്ന് കൊല്ലപ്പെട്ട സിന്ധുവിന്റെ മൂത്ത സഹോദരി ബിന്ദു പറയുന്നു. പഠിക്കാൻ മിടുക്കനായിരുന്നുവെങ്കിലും ലഹരി ഉപയോഗം പഠനം മുടക്കിയെന്നും സിന്ധു ഏറെ കഷ്ടപ്പെട്ടാണ് മക്കളെ വളർത്തിയതെന്നും ബിന്ദു പറഞ്ഞു.
അച്ഛൻ മരിച്ചിട്ട് 20 വർഷമായതാ. അത് അന്നേരപ്പം മുതൽ ഇവള് കഷ്ടപ്പെട്ടായി കുഞ്ഞുങ്ങളെ വളർത്തിയത്. ലോട്ടറി വിറ്റ് ഓരോരുത്തർക്കൊക്കെ തേച്ച് മടക്കി അങ്ങനെയൊക്കെയാണ് കുഞ്ഞുങ്ങളെ വളർത്തി ഇത്രയും പഠിപ്പിച്ചതെല്ലാം. എന്നാ ഞാൻ പറഞ്ഞ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ തൊട്ട് ഇവനിതിൽ നിന്നോട്ട് ആയിപ്പോയി. ആ പൈസ കൊടുക്കാൻ പറയുമായിരുന്നു. പിന്നെ ഇവനെ ഇത് മൊത്തത്തിലെടുത്ത് കച്ചവടം ചെയ്യുന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഈ വണ്ടിയൊക്കെ ട്രെൻഡിനെടുത്ത് ഇവൻ പോയിട്ടൊക്കെ ഉണ്ട്. ആ അങ്ങനെ എന്താണെന്നൊന്നും അറിയത്തില്ല. അവിടെ നിന്നെല്ലാം ഇവളാണ് പൈസ കൊടുത്തെല്ലാം രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്നത്. അത് കണക്ക് കാര്യമായിരുന്നു ഇവനെ.
20 വർഷം മുൻപ് സിന്ധുവിന്റെ ഭർത്താവ് രമേശ് മരണപ്പെട്ടിരുന്നു. അന്നു മുതൽ അടുക്കളപ്പണി ചെയ്തും ലോട്ടറി കച്ചവടം നടത്തിയുമാണ് അരവിന്ദിനെയും സഹോദരനെയും സിന്ധു വളർത്തിയത്. പള്ളിക്കത്തോടും kanjirapally യും കേന്ദ്രീകരിച്ചായിരുന്നു സിന്ധു ലോട്ടറി വിറ്റിരുന്നത്. News bureau, Ponkunnam.